കണ്ടില്ലേ, ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുന്നതാണ്. പക്ഷേ ഞാൻ വീഡിയോ ആണല്ലോ എടുക്കുന്നത്, എന്നെ കൊണ്ട് ഇത്രയൊക്കെയല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. മിക്കവാറും ഈ വീഡിയോ കാണുമ്പോൾ എന്നെ കലയെ പരി നിലത്തടിക്കാനുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നുണ്ട്. അങ്ങനത്തെ കയ്യിലിരിപ്പാണ് എനിക്കും ഉള്ളത്, അത് വേറെ ഒരു കാര്യം. പിന്നെ ഇതിൻ്റെ ഇടയിൽ കുട്ടിപ്പട്ടാളങ്ങൾ ക്രീമൊക്കെ തോണ്ടി തിന്നുന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നോക്കിക്കോണേ, കണ്ടാ നമ്മുടെ മിന്നു ഓടിയത്, അതിനൊരു ഗുഡൻസ് ഉണ്ട്, വഴിയെ കാണാം. ഇതാണ് നമ്മുടെ കേക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അങ്ങനെ ഇതാ അവൻ കണ്ട ഒരു വലിയ ജാടയിൽ ഇറങ്ങിയിട്ടുണ്ട്, കണ്ണാടിയൊക്കെ വെച്ചുകൊണ്ട്. ഇതാ അത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ മിന്നു ബോയിൻ്റെ ഗുഡൻസും പിടികിട്ടിയോ. നമ്മുടെ പോപ്പിയും പോപ്പിയും കൊണ്ടുവരാനാണ് നമ്മുടെ മിന്നു ഓടിയത്. പക്ഷെ പോപ്പിക്ക് ഇവിടെ വന്നിട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അവൻ വന്ന അതേ സ്പീഡിൽ തന്നെ അവൻ തിരിച്ചോടിയിട്ടുണ്ട്. നമ്മുടെ പൂപ്പിയും മിന്നും പിന്നെ വേറെ ലെവലാണല്ലോ, അവരിവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇവൻ്റെ കത്തിയും വെച്ചിട്ടുള്ള നിപ്പ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇവൻ കേക്ക് മുറിക്കുമെന്ന്. മുറിച്ചില്ല കേട്ടോ. പിന്നെ പൂപ്പി ഉണ്ടെങ്കിൽ ഈ രണ്ട് ചോട്ടാസും പിന്നെ പൂപ്പിയുടെ അടുത്തായിരിക്കും. അയ്യോ, പൂപ്പിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മുടെ മിന്നു നോക്കുന്നത് കണ്ടോ, കേക്കിനായിരിക്കണം. അയ്യോ, ഇന്ന് ഭയങ്കര ജാടയാണ് ആശാന്, ബർത്ത്ഡേ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. നാല് പേര് ഒത്താണ് കേട്ടോ കേക്ക് മുറിക്കുന്നത്. ആര് ബർത്ത്ഡേ വന്നാലും നാല് പേര് എപ്പോഴും ഒത്തായിരിക്കും കേക്ക് മുറിക്കുന്നത്. ഇവ എൻ്റെ വീഡിയോ കാണുന്നതാണ് കേട്ടോ. ഇതൊക്കെ കണ്ടിട്ട് നാളെ വന്ന് എന്നെ എന്തൊക്കെ പറയുമെന്ന് എനിക്കറിയത്തില്ല. എന്നെ കളിയാക്കും കേട്ടോ. ചെറുതാണെന്നൊന്നും വിചാരിക്കണ്ട, എന്നെ അത്യാവശ്യം വന്ന് കളിയാക്കും. അങ്ങനെ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ബർത്ത്ഡേ കേക്ക് നമ്മുടെ മിന്നുവിനും ഇട്ട് കൊടുത്ത് അവനും അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പൂപ്പി മുകളിലോട്ട് ഓടി. അങ്ങനെ അവന് പിന്നീടാണ് കൊടുത്തത്. എൻ്റെ വീഡിയോ എടുക്കാൻ മറന്നു. അങ്ങനെ ഇതാ നമ്മുടെ ഗിഫ്റ്റ് കൊടുക്കാൻ തുടങ്ങി. ഇതാ കണ്ടില്ലേ, ആദ്യം തന്നെ ഞാൻ ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചത്. അവൻ സത്യം പറഞ്ഞാൽ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും ആ വീഡിയോ ഇവൻ കണ്ടായിരുന്നു. ഇവൻ ആ വീഡിയോ കാണുമെന്ന് ഞാൻ സത്യം പറഞ്ഞാൽ പ്രതീക്ഷിച്ചില്ല. ഈ വീഡിയോ കണ്ടിട്ട് അതിൻ്റെ പിറ്റേന്ന് എന്നെ കാണുമ്പോൾ കാണുമ്പോൾ ഡ്രസ്സ് കണ്ട് കണ്ട് എന്നും പറഞ്ഞ് എൻ്റെ പിറകെ നിന്നായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഇവൻ്റെ കാര്യം. ഇനിയിപ്പോൾ ഇത് കണ്ടിട്ട് എന്തൊക്കെ നാളെ വന്നതെന്ന് എന്നെ പറയുമെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ രണ്ട് പുത്രിമാർക്ക് പോലും ഈ വീഡിയോസൊന്നും കാണിച്ചു കൊടുക്കാറില്ല. എനിക്ക് തന്നെ എന്തോ ഒരു നാണക്കേടാണെന്നേ. ഇത് കണ്ടില്ലേ, ഇതെന്താണെന്ന് എനിക്കും അറിഞ്ഞുകൂടായിരുന്നു കേട്ടോ. എൻ്റെ ചേട്ടനാണ് വാങ്ങിച്ചിട്ട് വന്നത്. ഇത് പൊട്ടിക്കുമ്പോൾ എനിക്കും ആകാംക്ഷയായിരുന്നു. സിൽവർ കളറ് ബ്രേസ്ലെറ്റായിരുന്നു കേട്ടോ. ഇവന് സിൽവർ കളർ ബ്രേസ്ലെറ്റും മറ്റേ മാലയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ പെണ്ണുങ്ങൾക്ക് സ്വർണത്തിൻ്റെ അടുത്ത് ഭയങ്കര ആഗ്രഹമെന്ന് പറയില്ലേ, അതേപോലെയാണ് ഇവന് ഈ സിൽവർ കളറ് മാല ബ്രേസ്ലെറ്റ് എന്ന് വെച്ചാൽ ജീവനാണ്. അവിടെ നിൽക്കും കണ്ട. അങ്ങനെ അവൻ എന്തായാലും അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവൻ അത് പ്രതീക്ഷിച്ചില്ല കേട്ടോ ഈ സാധനം കിട്ടുമെന്ന്. എന്തായാലും അതൊക്കെ ഇഷ്ടപ്പെട്ടു. അടുത്തെൻ്റെ മൂത്തവൾ കൊടുത്തത് കളർ കിറ്റാണ്. മറ്റേ കളർ ബുക്കും ഈ ക്രയോൺസും ഇങ്ങനെ പല പല ഇതായിട്ടുള്ള സെറ്റായിട്ട് കിട്ടുമല്ലോ, അതാണ് മൂത്ത പുത്രി കൊടുത്തത്. അത് കിട്ടിയ പാടെ തന്നെ നമ്മുടെ ബർത്ത്ഡേ ചെറുക്കൻ്റെ അനിയൻ കരസ്ഥമാക്കി. എന്തായിരുന്നാലും അത് വിധിച്ചത് അവനായിരുന്നു. അവൻ കരഞ്ഞ് വിളിച്ചെല്ലാം അവൻ അത് സ്വന്തമാക്കി കേട്ടോ. പിന്നീട് ചോദിച്ചിട്ടൊന്നും ആർക്കും കൊടുത്തില്ല. എന്തായാലും ഈ കൊച്ചു ബർത്ത്ഡേ ഫംഗ്ഷൻ ഇവിടെ തീർന്നു. Bye bye.